വിക്രമിന്റെ വീര ധീര സൂരൻ എന്ന പടം ഞാൻ കണ്ടു. ഇതിന്റെ ഡയറക്ടർ ഇതിന്റെ സ്റ്റോറിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സ്റ്റോറി, അതുപോലെ തന്നെ ഇതിലെ ഇമോഷൻസ്, ഇതിലെ ക്യാരക്ടേഴ്സ്, അവരുടെ പെർഫോമൻസ്. അതുകൊണ്ട് തന്നെ ഒരു over the top mass action മസാലയൊന്നും നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. വളരെ റിയലിസ്റ്റിക്കായ ഒരു വില്ലേജ് ബാക്ക്ഡ്രോപ്പിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. എന്നിരുന്നാലും കഥ ഒട്ടും തന്നെ ലാഗ് അടുപ്പിക്കാതെ പറഞ്ഞു പോകുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. വിക്രമും ഹീറോയിനായിട്ട് നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ഫാമിലി പോർഷൻസ് ഒക്കെ വളരെ നന്നായിട്ട് തന്നെ എൻഗേജിങ് ആയിരുന്നു. അതുപോലെ തന്നെ വിക്രമിന്റെ ഒരു ബോഡി ലാംഗ്വേജും കരിസ്മയും ഏതൊരു യങ് ജനറേഷൻ ആക്ടറെയും നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന സീനൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ പോസ്റ്റേഴ്സും അതുപോലെ തന്നെ ടൈറ്റിലും കണ്ടിട്ട് നിങ്ങളൊരു രജനീകാന്തിന്റെ ഭാഷയോ അതുപോലത്തെ മാസ് എലിവേഷൻസോ പ്രതീക്ഷിച്ച് പോകണ്ട. അതുപോലെ തന്നെ വിക്രമിന്റെ ധൂള്, സാമി, അന്യൻ ഇതൊന്നും ഈ ഒരു റേഞ്ച് പടമല്ല. ഇതൊരു റിയലിസ്റ്റിക് ഫാമിലി ആക്ഷൻ ഡ്രാമ എന്നോ ത്രില്ലർന്നോ പറയാം. ഓവർ ഹൈപ്പ് ഇല്ലാതെ കണ്ട് രസിക്കാൻ പറ്റിയ ഒരു പടം. പിന്നെ SJ സൂര്യയും സുരാജേട്ടനും അവർക്ക് കിട്ടിയ വേഷം ഭംഗിയാക്കിയിട്ടുണ്ട്.